അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ CMA ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെടികളെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നത്, നമ്മൾ ബ്ലോഗാണ്. നമ്മൾ ചെടികളിടും, നമ്മൾ യാത്ര പോണതിടും, പിന്നെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളിടും, അങ്ങനെ പലതും ഇട്ടിട്ടാണ് നമ്മളെ ബ്ലോഗായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മളെ സബാണെങ്കിലും 4000-ലേക്ക് പോവാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ 4000 നമ്മക്കായി കഴിഞ്ഞാൽ, സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ, നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസ് കാണുകയും കമന്റ് ഇടുകയും ചെയ്യുന്നവർക്ക് നിങ്ങളെ സന്തോഷത്തിനും ഞങ്ങളെ സന്തോഷത്തിനും ഞങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സമ്മാനം ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പൈസയായിട്ട് തരാനാണ് ആഗ്രഹിക്കുന്നത്. വലിയ എമൗണ്ട് ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ വലിയ പൈസക്കാരൊന്നുമല്ല. ഞങ്ങളാൽ പറ്റുന്ന ചെറിയൊരു പൈസ, അത് നിങ്ങളെ സന്തോഷം ഞങ്ങളെ സന്തോഷം, ഞങ്ങൾ സന്തോഷത്തോടെ തരുന്നു, നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എത്ര വലുതായാലും ചെറുതായാലും നമ്മൾ സമ്മാനങ്ങൾ നമ്മൾ സമ്മാനം സമ്മാനം തന്നെയല്ലേ. ഒരു സമ്മാനം നമുക്ക് ഒരാളോട് കിട്ടാന്ന് വെച്ചാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. സമ്മാനങ്ങളൊന്നും അങ്ങനെയൊന്നും കിട്ടുന്നതല്ല. അപ്പോൾ അത് ചെറുതായാലും വലുതായാലും നമ്മൾ സന്തോഷത്തോടെ ആരെടുത്തുനിന്നാണെങ്കിലും വാങ്ങുക. അപ്പം നമ്മൾ ഈ 4000 സബ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു നമ്മളാലെ കഴിയുന്നൊരു പൈസ നമ്മളെ എന്താ പറയുക, സ്ഥിരമായിട്ട് നമ്മളെ കമൻ്റ് ഇടുന്നവർക്കും സ്ഥിരമായിട്ട് നമ്മളെ പിന്നെ വീഡിയോസ് കാണുന്ന ആൾക്കാരായിരിക്കണം. പിന്നെ അതുപോലെ നമ്മളെ സബ്സ്ക്രൈബർ അയക്കണം. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇനി കുറച്ചും കൂടെ നമുക്ക് ആവാനുള്ളൂ, അത് നമ്മൾ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് പൈസ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരിക. എന്താ വെച്ചാൽ പൈസ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ഫോണിൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലാത്തവരുണ്ടാവും, ഓർക്ക് അത് ചെയ്യുക. ഇനി എന്തെങ്കിലും ഗുളിക മരുന്നോ വാങ്ങാൻ ഉള്ളവരാണെങ്കിൽ ഓർക്ക് അത് വാങ്ങാം. ഒരു മാസത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ പൈസ കിട്ടിയാൽ ഇതൊന്നും കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അത് ചെയ്യുക. അതുകൊണ്ട് ഈ വീഡിയോസ് കാണുന്ന നിങ്ങളൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് സബും വ്യൂസൊക്കെ ആകുമല്ലോ. അപ്പം അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പൈസക്കാരൊക്കെ ആയിക്ക് വീഡിയോ എന്തായാലും ഫോൺ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ പാവപ്പെട്ടവന് പണക്കാരനെന്നില്ലല്ലോ, വീഡിയോസ് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ നമ്മളെ വീഡിയോ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, ഒന്ന് ഷെയർ, നിങ്ങളെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് വലിയ എമൗണ്ടുകൾ നിങ്ങൾക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾക്കൊക്കെ അങ്ങനെ പറ്റൂല. അപ്പം നമുക്ക് ഈ വീഡിയോസ് കൂടി കിട്ടുന്ന എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം നമ്മളെ ചാനൽ വലുതായാലേ അത് നടക്കൂ. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയതും. അപ്പം അതിനും നിങ്ങൾ സഹായിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ സഹായിക്കുമ്പോൾ ഇതിലൊരു പങ്കാളി നിങ്ങളും ആവല്ലോ. അപ്പം അതൊക്കെയാണ്. പിന്നെ
നമ്മൾ ഈ പൈസ നിങ്ങൾക്ക് തരിക എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ നോക്കും, നിങ്ങൾ പിന്നെ എന്താ പറയുക, നിങ്ങളെ കമൻറ്റുകൾ നോക്കും, നിങ്ങളെ വീഡിയോസ് കണ്ടത് നോക്കും. അതൊക്കെ നോക്കിയിട്ട് പിന്നെ നറുക്കിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പൈസ നിങ്ങൾക്ക് തരിക, ഗൂഗിൾ പേയിലേക്ക് ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ 3 പേർക്കാണ് തരുന്നത്. പിന്നെ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കും കേട്ടോ. പൈസ ശ്രമിക്കും എന്നല്ല, നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മളെ വീഡിയോസിന് വ്യൂസും പിന്നെ കമൻറ്റും ഇതൊക്കെ കൂടുന്നതിനനുസരിച്ച് നമ്മളും പൈസ ആൾക്കാരെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരും കേട്ടോ. ഇപ്പം തൽക്കാലം നമ്മൾ ഫസ്റ്റ് 3 ആൾക്കാണ് കൊടുക്കുന്നത്, ചെയ്യുന്നത്. ഇത് ചെയ്തിട്ട് ഇതിൻ്റെ അതുപോലെ നമ്മൾ ബാക്കിയും ഇൻഷാ അല്ലാ.
നമ്മൾ വരുന്നത് നമ്മളെ ഹെയർ ഓയിലിൻ്റെ വിഷയമാണ് കേട്ടോ. ഹെയർ ഓയിലിൻ്റെ വിഷയം എന്ന് വെച്ചാൽ
അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു ഓയിൽ നമ്മൾ പരസ്യങ്ങളോ ഇനി വേറെ എന്തെങ്കിലും കണ്ട് വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് നല്ലോണം പഠിച്ചതിന് ശേഷമേ വാങ്ങാവൂ. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ എന്താ പറയുക, നമ്മളെ ഓയിൽ വാങ്ങാൻ വന്നോല് നമ്മളോട് ഓരോ ഓയിലിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് ഒരു കൊല്ലമൊക്കെ ഓരോ ഓയിലുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മളടുത്തേക്ക് വരുന്നത്. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട്, ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഏത് ഓയിൽ വാങ്ങുകയാണെങ്കിലും നിങ്ങൾ ലൈസൻസ് ഉണ്ടോ നിങ്ങൾ ആദ്യം അറിയണം. പിന്നെ ആ പ്രൊഡക്റ്റ്, നിങ്ങൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് ലാബ് ടെസ്റ്റ് കഴിഞ്ഞതാണോ നിങ്ങൾ അറിയണം. ഇത് രണ്ടും നിങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ഓയിൽ, ഏത് ഓയിലാണെങ്കിലും നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാവൂ, നിങ്ങളെ മക്കൾക്ക് യൂസ് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ
അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ പനങ്കുല ഹെയർ ഓയിൽ ഇപ്പോൾ നല്ല പോലെ എന്താ പറയുക ആളുകളിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല നല്ല റിസൾട്ടുകളും വന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 27 ലിറ്റർ വെച്ചിട്ട് ഒരു മാസം വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കല്. പക്ഷെ അതിപ്പോൾ 4 ദിവസം 3 ദിവസവും കൂടുമ്പോൾ 5 ലിറ്റർ നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ, നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെക്കലില്ല കേട്ടോ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നിക്ക് പിന്നെ ഇപ്പം 2-3 ദിവസമായി നമ്മൾ ഓർഡർ ഒന്നും അങ്ങനെ എടുക്കലില്ല. കുറച്ച് പൈസ തന്നോലതിപ്പോൾ അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അത് തിങ്കളാഴ്ച നമ്മൾ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ് നമ്മൾ അയക്കും കേട്ടോ. സ്കിൻ ഓയിലാണെങ്കിലും പിന്നെ ഹെയർ ഓയിലാണെങ്കിലും തിങ്കളാഴ്ചയാണ് നമ്മൾ അയക്കുക. കാരണം അതുവരെ ഒരുപാട് ഓർഡർ വന്ന് പൈസ തന്നത് അവിടെ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇന്നൊക്കെ കോൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ഈ പൈസ തന്നോളത് അയച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി മുന്നോട്ടുള്ള ഓർഡർ എടുക്കൂ. അതന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്തതിൻ്റെ അത്ര തന്നെ നമുക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കിയും കൂടി എടുത്താൽ പ്രശ്നമാണ്. നമ്മളെ വലിയ കമ്പനിയൊന്നും അല്ലല്ലോ, നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങി ഈ ഒരു നിലയിൽ എത്തിയതാണ് അൽഹംദുലില്ലാഹ്.
അപ്പോൾ എത്രയും നമുക്ക് ഓർഡർ വരാനും ഇതാക്കാനും ഒക്കെ കാരണം നമ്മളിലുള്ളൊരു വിശ്വാസം, ഈ പനങ്കുല ഹെയർ ഓയിലിൽ ഉള്ളൊരു വിശ്വാസമാണ്, ഒരു കെമിക്കലും ഇല്ലാത്തതാണെന്ന് നമ്മൾ പറഞ്ഞ നമ്മളിലുള്ളൊരു വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല റിസൾട്ടുകൾ. പിന്നെ ഒരു ചോദ്യം വന്നിട്ട് മെസ്സേജായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ താരന് മാറുന്ന ഉറപ്പുണ്ടോ ഇത് തേച്ചാലെന്ന്. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, താരന് പൂർണ്ണമായിട്ടും ഒരു ഓയിലും ഈ പനങ്കുല നല്ല ഒരു ഓയിൽ തേച്ചാലും മാറൂല. അതായത് മാറും എങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ താരൻ തുടങ്ങിയിട്ടേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അല്ലെ ഒരു താരൻ തുടങ്ങി ഇപ്പോൾ കുറച്ചായിട്ടേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പക്ഷേ താരന് അധികം നിങ്ങൾക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയി ചെയ്യേണ്ടത് നിങ്ങളെ വയറൊന്ന് ഡോക്ടറെ കാണിച്ച് ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നിങ്ങൾ അറിയണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഹെയർ ഓയിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. എന്താ വെച്ചാൽ താരനും വയറും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ താരൻ മുടികൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റുകയെന്ന് വെച്ചാൽ ആദ്യം ടെൻഷനാണ്. ടെൻഷൻ ഉണ്ടെങ്കിൽ മുടി നന്നായിട്ട് കൊയ്യും, ശരീരത്തിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നന്നായിട്ട് കൊയ്യും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വൈറ്റമിൻ ഡിൻ്റെ കുറവുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിയും. പിന്നെ രക്തക്കുറവുണ്ടെങ്കിൽ കൊയ്യും, PCOD ഉണ്ടെങ്കിൽ കുറയും, പിന്നെ തൈറോയിഡ് നമ്മൾ പറഞ്ഞാൽ തൈറോയിഡ് ഉണ്ടെങ്കിൽ കുറയും. അപ്പം അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ ഹെയർ ഓയിൽ തേച്ചുകൊണ്ട് പിന്നെ മാത്രം നമ്മളെ എന്താ പറയുക, തലമുടിൻ്റെ കൊഴിച്ചിൽ നിൽക്കുക, താരൻ മാറുക, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ കൂടി ശ്രദ്ധിച്ച് നമ്മൾ ഹെയർ ഓയിൽ തേച്ചാൽ നല്ല റിസൾട്ട്, നല്ല സൂപ്പർ റിസൾട്ട് തന്നെ പറയട്ടോ ഉണ്ട്. ഒരുപാട് ആൾക്കാരെ മെസ്സേജും കമൻറ്റുകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, നമുക്ക് നല്ല നല്ല റിസൾട്ട് തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് നമ്മളെ തലയോട്ടിയിലെ സ്കിന്നിന് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻ്റാണ് ഈ ഹെയർ ഓയിൽ എന്ന് വെച്ചാൽ. അത് നമ്മളെ പ്യുവർ കോക്കനട്ട് ഓയിലിൽ ഈ പച്ചമരുന്നുകളൊക്കെ വന്നിട്ട് അതിൻ്റേതായ പാകത്തിൽ എന്താ പറയുക, ഇതിനൊരു പാകമുണ്ട് എണ്ണ കാച്ചുന്നതിന്, ആ പാകത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരെണ്ണയാണ് പനങ്കുല ഹെയർ ഓയിൽ. പിന്നെ അതുപോലെ തന്നെ ലൈസൻസ്, ഈ ലൈസൻസ് നേടണമെങ്കിൽ നമ്മൾ പഞ്ചായത്ത് പോയാൽ കിട്ടുന്നൊന്നല്ല കേട്ടോ ഈ ലൈസൻസ്. ഒരുപാട് പൈസ ചിലവാക്കി, ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് പേപ്പേഴ്സ് റെഡിയാക്കി, ഒരുപാട് ഇതിൻ്റെ പയ്യെ ഓടി നടന്ന് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് 1.5 വർഷം ആവാനായി നമ്മളും ഈ ഇതിനു വേണ്ടി ഓടി നടക്കുന്നു. അങ്ങനെ നേടിയെടുത്തൊരു സംഭവമാണ് കേട്ടോ നമ്മളെ ലൈസൻസ്. അപ്പം അതൊക്കെയാണ് നിങ്ങളായിട്ട് ഇന്ന് നമുക്ക് പങ്കുവെക്കാനുള്ളത്. പിന്നെ ചെറിയ മക്കൾക്ക് പനങ്കുല ഹെയർ ഓയിൽ തേക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. തേക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ 1 വയസ്സ് മുതൽ നമ്മളെ പനങ്കുല ഹെയർ ഓയിൽ ഇപ്പോൾ ഒരു വർഷമാനായി ചെറിയ മക്കൾ, 1 വയസ്സുള്ള ചെറിയ മക്കൾ വരെ തേച്ച് സ്കിൻ ഓയിലും അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ ചെറിയ മക്കൾക്കൊക്കെ ചെമ്പിച്ച മുടികളുണ്ടാകുമല്ലോ, അത് നല്ല ബ്ലാക്ക് മുടിയായിട്ട് നല്ല മുടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.